എന്തൊക്കെയല്ലേ ഇവിടെ നടക്കുന്നത്. സൺറൈസേഴ്സ് Hyderabad രണ്ടും കൽപ്പിച്ചുള്ള മട്ട് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേസ്ബോൾ എന്നുള്ളൊരു കാര്യം, കാരണം ഡിഫൻസേ ഇല്ല, എല്ലാ ബോളുകളും അറ്റാക്ക് ചെയ്യുക, അടിക്കുക, അതും സിക്സിന് തന്നെ നോക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്, അല്ലെങ്കിൽ അതാണ് അവരെ അറേഞ്ച് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് വിട്ട്, മീൻസ് നമ്മൾ കമ്പ്യൂട്ടറൊക്കെ പ്രോഗ്രാം ചെയ്യില്ലേ എന്ന് പറയുന്ന പോലെ തന്നെ പ്രോഗ്രാം ചെയ്ത് വിട്ടേക്കുന്ന പോലെയാണ്. അഭിഷേക് ശർമ്മയാണെങ്കിലും head ആണെങ്കിലും അതുപോലെ തന്നെ ക്ലാസ്സിനാണെങ്കിലും ആർക്കാണെങ്കിലും എല്ലാവർക്കും ഒറ്റ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഫസ്റ്റ് ബോളിലോട്ടാണെങ്കിലും കീറുക, ആ വെച്ച് കീച്ചുക എന്നുള്ളതാണ്. ഏറ്റവും മാക്സിമം റണ്ണ് ഓരോ ബോളിലും നേടുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നമ്മൾ ഒരു ഹ്യൂജ് ടോട്ടൽ തന്നെയാണ് എന്താ പറയുന്നത് ഇവർ ലക്ഷ്യമിടുന്നത് തന്നെ. കാരണം ഈ പറഞ്ഞ പോലെ ബോളിംഗ് സൈഡ് കുറച്ച് വീക്ക് തന്നെയാണ് എപ്പോഴും കാണപ്പെടുന്നത്. ഈ മത്സരത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് കാണപ്പെടുന്നത്. പക്ഷേ അതിനോടൊപ്പം അതിനെ ആ ഒരു കുറവിനെ മാറ്റി നിർത്താൻ പാകത്തിന്, അല്ലെങ്കിൽ അതിനെ അറിയിക്കാണ്ട് മുന്നോട്ട് പോകാൻ പാകത്തിനുള്ളൊരു പെർഫോമൻസ് ബാറ്റിംഗ് സൈഡ് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ടീം ബേസിൽ അത് കൊള്ളാം, നല്ല നല്ല പരിപാടിയാണ്. അത്ര നല്ലൊരു അറ്റാക്കിംഗ് ആയിട്ടും നല്ലൊരു ഹ്യൂജ്, ബാക്കിയുള്ളവരെല്ലാവരും നല്ല പ്രകടനം കാഴ്ചവെക്കണം എന്നുള്ളതിലുപരി ഈ കളിയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ടീം എന്നുള്ളൊരു നിലയിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും വരുന്ന പോലെ നോർമലായിട്ട് വന്നു പോകാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു നിലപാട് അവർക്കുണ്ട്. അതനുസരിച്ചാണ് അവർ കളിക്കുന്നത്. പിന്നെ DC toss win ചെയ്തു. Hyderabad ഇനെ ബാറ്റിങ്ങിന് വിടാതെ ബാറ്റിംഗ് എടുത്തിട്ട് അത്യാവശ്യം നല്ലൊരു ടോട്ടലിലോട്ട് എത്തിയിട്ട് എനിക്ക് തോന്നുന്നു സെക്കൻഡ് ബാറ്റിങ്ങിൽ ഒരു പക്ഷേ ചേസിങ്ങിൽ കുറച്ച് പ്രഷർ ചിലപ്പോൾ അവർക്ക് ഉണ്ടായേക്കാം. അപ്പോൾ അത് മുതലെടുത്തുകൊണ്ട്, കാരണം ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടിയപ്പോഴെല്ലാവരും എല്ലാ പ്രാവശ്യവും അവർ കളി ജയിക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല അത്രയും ഹ്യൂജ് ആയിട്ടുള്ളൊരു ടോട്ടലാണ് എടുക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ബാറ്റിംഗ് കിട്ടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കി ആ ഒരു രീതിയിൽ കളി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാമായിരുന്നു. പക്ഷേ അതെന്തായാലും ചെയ്തില്ല, അതൊക്കെ പോട്ടെ. പക്ഷെ അവർക്ക് അവരുടെ ബോളിംഗ് സൈഡിലൊരു വിശ്വാസം ഉണ്ടായിരിക്കും. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഹെഡും അതുപോലെ തന്നെ അഭിഷേക് ശർമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കീച്ചോടെ കീച്ച് 383 റൺസാണ്, എന്താ പറയുന്നത് അദ്ദേഹത്തിൻ്റെ 383 അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. അതുപോലെ തന്നെ ഹെഡിൻ്റെ ആണെങ്കിൽ 278 റൺസാണ് സ്ട്രൈക്ക് റേറ്റ്. എങ്ങനെ ഒരാൾക്ക് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 ഓവറായപ്പോഴത്തേനും ഡൽഹി സത്യം പറഞ്ഞാൽ കളി വിടണ്ട. അല്ലെ പവർ പ്ലേ തന്നെ 120+ റൺസാണ് പവർ പ്ലേ തന്നെ നേടിയത്. ആദ്യത്തെ ഓവറിൽ 19 റൺസായിട്ട് നേടി. പിന്നീടുള്ള 5 ഓവറുകളിലും, അതായത് പവർ പ്ലേയിലെ ആ 5 ഓവറുകളിലും 20ഉം അല്ലെങ്കിൽ അതിന് മണ്ടയ്ക്കോട്ടുമാണ് റൺസ് നേടിയേക്കുന്നത്. അങ്ങനെ 6 ഓവറിൽ 120+ റൺസാണ് Hyderabad നേടിയിട്ടുള്ളത്. എങ്ങനെയാണ് ഇങ്ങനൊരു അറ്റാക്ക്? അത് പവർ പ്ലേ കഴിഞ്ഞിട്ടെന്നാ ഒരു ഒതുക്കമുണ്ടോ? ഇല്ല, പവർ പ്ലേ കഴിഞ്ഞിട്ടും വെച്ച് കീച്ചോടെ കീച്ചാണ്. ഒന്നും പറയാനില്ല. പക്ഷേ ഇതിലും വലിയൊരു ഹ്യൂജ് ടോട്ടൽ ഒരു 300+ എങ്കിലും എത്തേണ്ടതാണ്. കാരണം 6 ഓവറിൽ 128 അല്ലെങ്കിൽ 120 പ്ലസ് ഒരു സ്കോർ വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും 300 എന്നുള്ളൊരു സ്കോർ എല്ലാവരും മനസ്സിൽ കണ്ടു. കാരണം അത്രയും അടിക്കാനായിട്ടുള്ള പ്രാപ്തിയുള്ള ടീം തന്നെയാണ് അവർ. പക്ഷേ അക്സർ പട്ടേലിൻ്റെ ഇടപെടലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബോളിങ്ങും കുൽദീപ് യാദവിൻ്റെ മാന്ത്രികമായിട്ടുള്ളൊരു 2-3 ഓവറുകളുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ടോട്ടലിലോട്ട് 266 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വരിഞ്ഞ് മുറുക്കിയ ഒരു സ്കോറാണ് 266. കാരണം ആ ഒരു സ്കോറിൽ വരുമ്പോഴത്തേനും അതിനപ്പുറത്തൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതിനകത്ത് കുൽദീപ് യാദവും അതുപോലെ അക്സർ പട്ടേലിൻ്റെയും ആ ഒരു അവരുടെ രണ്ടുപേരുടെ ഇടപെടൽ. കുൽദീപ് യാദവ് 4 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ആദ്യത്തെ ഓവർ നല്ലപോലെ അടി കിട്ടിയെങ്കിലും പിന്നീടുള്ള ഓവറുകളിലൊക്കെ വിക്കറ്റുകൾ നേടാൻ കുൽദീപ് യാദവിനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഓരോ ഓവറിൽ രണ്ടാമത്തെ ഓവറിലെ 2 വിക്കറ്റുകളാണ് കുൽദീപ് യാദവ് നേടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ വലുത് തന്നെയാണ്. അക്സർ പട്ടേൽ ആണെങ്കിലും 4 ഓവറിൽ 29-ന് 1 വിക്കറ്റ് നേടി നല്ലൊരു എക്കോണമി കീപ്പ് ചെയ്ത് ബോൾ എറിഞ്ഞു. അത് മാത്രമല്ല 2 ബ്രില്യൻറ്റ് ക്യാച്ചുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2 ക്യാച്ചുകളും അക്സർ പട്ടേൽ എടുത്തു. അപ്പം ഇവരെ രണ്ടുപേരുമാണ് ശരിക്കും പറഞ്ഞാൽ 266 എന്നുള്ളൊരു സ്കോറിൽ അവരെ ഒതുക്കാനായിട്ട് മെയിൻ കാരണമായത്. മറുപടി ബാറ്റിങ്ങിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഋഷഭ് പന്തിനെ സമ്മതിക്കണം കേട്ടോ. കാരണം അത്രയും പോകുമ്പോൾ തന്നെ മെൻ്റലി എല്ലാവരും ഡൗൺ ആകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അവിടെ അവൻ മെൻ്റലി താണു പോകാതെ മറ്റു ടീമിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അപ്പോഴും ആ ഒരു എന്താ പറയുക ശ്രദ്ധ പോകാണ്ട് അടുത്ത ഓവറുകൾ ആർക്ക് കൊടുക്കണം എന്നുള്ള ചേഞ്ചസുകളൊക്കെയും ഇതിപ്പം ഈ എന്ത് വന്നാലും അടിക്കും എന്നുള്ള എടുത്ത് നമ്മൾ ആരെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വിക്കറ്റ് കിട്ടിയാൽ അത് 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 ഭാഗ്യമെന്നേ പറയാനുള്ളൂ. അപ്പം പ്രത്യേകിച്ച് ഇവരുടെ അടുത്തൊന്നും ചെയ്യാനില്ല. പക്ഷെ അപ്പോഴും ഋഷഭ് പന്ത് തൻ്റെ ആ ഒരു ശ്രദ്ധ വിടാതെ ആ കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തു, ഇല്ല കളി തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു. അത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം 6 ഓവറിൽ 128 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്തോ ഒന്നുമില്ല, പറയാനായിട്ടൊന്നുമില്ല. അപ്പം എന്താ പറയുക, ആ ഒരു സിറ്റുവേഷനിൽ പതറാതെ അദ്ദേഹം പിടിച്ചു നിന്ന് ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. തിരിച്ച് ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെയാണ് ആദ്യമേ തുടക്കം വിക്കറ്റുകൾ പെട്ടെന്ന് പോയാലും പൃഥ്വിഷ ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ DC-യുടെ ബോളിംഗ് പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ പൃഥ്വിഷ ഇങ്ങനെ ഇരിക്കുക, ഇതെല്ലാം ഞാൻ എങ്ങനെ അടിച്ചെടുക്കാനാണ്, ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് ഞാൻ എന്ത് കാണിക്കാനാണെന്നുള്ള രീതിയിൽ കുറച്ചൊക്കെ അല്ലേ റണ്ണായിരുന്നു, ഈ ഒരു 200-ഒക്കെയാണ് പിന്നെ എങ്ങനെയല്ലേ അടിച്ചെടുക്കാം, ഈ റണ്ണെല്ലാം കൂടെ എങ്ങനെ അടിക്കാനാണെന്നുള്ള ഇരിപ്പാ പൃഥ്വിഷയുടെ ഭാഗത്ത്. അത് തന്നെയാണ് കളിക്കളത്തിൽ വന്നപ്പോഴത്തേനും നല്ലൊരു തുടക്കം തുടങ്ങി. 5 ബോളിൽ വെച്ച് കീറി 4 ഫോറുകൾ അടിച്ചുവെങ്കിലും 5 ബോൾ മാത്രമേ കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഔട്ടായി. ഡേവിഡ് വാർണർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒരു റൺസിന് എടുത്ത് പുറത്തായി. പിന്നീട് ഈ ജേക്ക് ഫ്രേസർ എംകാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്ലെയർ ഉണ്ടല്ലോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തെ കാണുന്നത്. കഴിഞ്ഞ നമ്മുടെ ഈ IPL വന്നതിന് ശേഷമാണ്, കഴിഞ്ഞ കളിയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഡെബ്യൂട്ട് മത്സരമായിട്ട് വന്നെന്ന് തോന്നുന്നു. ആ ഡെബ്യൂട്ട് മത്സരത്തിൽ തന്നെ, ഡെബ്യൂട്ടിന് 2 മത്സരമായെന്ന് തോന്നുന്നു, സംശയമുണ്ട്, ഇത് മൂന്നാമത്തെ മത്സരമാണെന്ന് സംശയമുണ്ട്, വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ ഡെബ്യൂട്ട് മത്സരത്തിൽ തന്നെ ഒരു 50 പ്ലസ് 45 50 ആണ് അടിച്ചിട്ടുണ്ട്. അപ്പം അത് അന്നേ നോട്ട് ചെയ്തതാണ്. പക്ഷെ ഇവിടെ ഇങ്ങനൊരു ചേസിങ്ങിൽ 18 ബോളിൽ 65 റൺസാണ്, 361 സ്ട്രൈക്ക് റേറ്റ് 18 ബോളിൽ, അതായത് ഏകദേശം 15 ബോളിൽ ഈ സീസണിലെ ഏറ്റവും മികച്ച, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള 50 നേടുന്ന താരമായിട്ട് മാറിയിട്ടിരിക്കുകയാണ് എം ഗാർഗ്. അതായത് നമ്മുടെ ഇതിനു മുമ്പ് 16 ബോളിൽ 50 അടിച്ചിട്ടുള്ള അഭിഷേക് ശർമ്മയുടെ റെക്കോർഡ് പൊട്ടിച്ചുകൊണ്ട് ഈ സീസണിൽ 15 ബോളിൽ 50 തികച്ചിരിക്കുകയാണ് എം ഗാർഗ്. ഒരു തീപ്പൊരി പെർഫോമൻസ് തന്നെയായിരുന്നു. അദ്ദേഹം നിന്ന സമയത്ത് സിമ്പിളായിട്ട് കളി ജയിക്കുമെന്നുള്ളൊരു തോന്നൽ DC-യുടെ സൈഡിലുണ്ടായിരുന്നു. അതിനുശേഷം പോറലും അത്യാവശ്യം ഒരു ഫൈറ്റ് നടത്തി നോക്കി, 22 ബോളിൽ 42. പക്ഷേ അത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. സ്റ്റബ്സിനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഏറ്റവും ഭയങ്കര പ്രതീക്ഷയുള്ളൊരു താരമായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ള കാര്യത്തിൽ. ഋഷഭ് പന്ത് വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു മത്സരം തന്നെയാണ്. കാരണം ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള റൺസ് പിന്തുടരുമ്പോൾ 35 ബോളിൽ 44, 125 സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു ക്യാപ്റ്റൻ്റെ സൈഡിൽ നിന്നും do or die situation ആണ് ഇല്ലേ? അവിടെ ഇങ്ങനൊരു ദയനീയമായിട്ടുള്ള അറ്റ്ലീസ്റ്റ് കുറച്ച് റണ്ണെങ്കിലും എടുത്ത് കയറ്റിയായിരുന്നെങ്കിൽ ജയം പോട്ടെ, ആ ഒരു തോൽവിയുടെ ആഘാതമെങ്കിലും കുറയ്ക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്താമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെ പരാജയപ്പെട്ടു പോയി. ഏകദേശം 6 ഓവർ കളിച്ചിട്ട് 44 റൺസാണ്. അതായത് 20 ഓവറിൽ 266 ചേസ് ചെയ്യുമ്പോൾ 6 ഓവറിൽ വെറും 44 റൺസാണ് ഋഷഭ് പന്ത്, ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്തിൻ്റെ നേട്ടം. അത് വളരെയധികം ടീമിന് പ്രതികൂലമായിട്ട് ബാധിച്ച ഒരു കാര്യമാണ്. പിന്നെ വിക്കറ്റുകളൊക്കെ പടപടാന്ന് പറഞ്ഞ് പിന്നെ അവസാനം പോയി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എങ്കിലും അപ്രീഷിയേറ്റബിൾ ആണ്. 199 എത്താൻ കഴിഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. ഇവിടെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോൾ നടരാജൻ സീസണിലെ അല്ല, അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ IPL മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 4 ഓവറിൽ 19-ന് 4 വിക്കറ്റുകൾ നേടി. അതിലൊരു മീഡിൻ ഉൾപ്പെടെ ഉണ്ടെന്നുള്ളതാണ് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ബാക്കിയുള്ളവരെല്ലാം അത്യാവശ്യം നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. വലിയ വലിയ തരക്കേടില്ലാണ്ട് പന്തെറിഞ്ഞു എന്ന് തന്നെ പറയണം. അപ്പോൾ എന്തായാലും സൺറൈസേഴ്സിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയും പല വണ്ടേഴ്സ് നടക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ ഇതുവരെയായിട്ട് കാണാത്ത കാഴ്ചകൾ കാണാൻ സാധ്യതകളുണ്ട്. അവർ തന്നെ അവരുടെ റെക്കോർഡുകളൊക്കെ തിരുത്തി കുറിക്കുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ ടോപ്പ് സ്കോറുകൾ, ടോപ്പ് 5 ടോട്ടലിനകത്ത് ഇവരുടെ ആണ്, 3 പേരുകളും ഇവരുടെയാണ്. അപ്പോൾ ഇവർ 5 പേരും ഇവരുടെ കൊണ്ട് തന്നെ നിറയ്ക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും തുടർന്നുള്ള ഇവരുടെ മത്സരങ്ങളൊക്കെ കാണാനായിട്ട്, പ്രത്യേകിച്ച് നല്ല ടഫ് ടീമുകളായിട്ട് വരുമ്പോഴത്തേന് രാജസ്ഥാൻ, അതുപോലെ തന്നെ Chennai Super Kings, Mumbai Indians പോലുള്ള ടീമുകളായിട്ട്, മുംബൈ ഇന്ത്യൻസിനോട് വലിയ ഇപ്പം പറയാനായിട്ട് നിലവിലെ പെർഫോമൻസ് വെച്ചിട്ട് പറ്റുമെന്ന് അറിയില്ല. എങ്കിലും നിലവിൽ നിൽക്കുന്ന രാജസ്ഥാനും ചെന്നൈയൊക്കെ ആയിട്ടൊക്കെ വരുമ്പോഴത്തേനും എങ്ങനെയാണ് Hyderabad കളിക്കുന്നത്, അല്ലെങ്കിൽ Hyderabad ഇനെ അവരെങ്ങനെയാണ് മെരുക്കിയെടുക്കുന്നത് എന്നൊക്കെ കാണാൻ ഭയങ്കരമായിട്ടും ത്രിൽഡ് ആയിട്ടിരിക്കുകയാണ്. എന്തായാലും അത്തരത്തിലുള്ള മറ്റുള്ള മത്സരങ്ങൾക്ക് ശേഷം നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂമായിട്ട് ഞാൻ ഉണ്ടാകുന്നതായിരിക്കും.